ഹലോ ഗായ്സ്, നമ്മൾ ഇന്നൊരു പാട്ട് പാടാൻ പോണാണ്. അതിന്റെ പേര് അത് അമ്മ പറയും.
ഞാനറിയില്ല, സത്യമായിട്ട് എനിക്കറിയില്ല ഓനെന്താ പറയുന്നത്.
ഞാൻ ആലോചിച്ചിട്ട് പറയാ. അടുത്ത വീഡിയോയിൽ ആലോചിച്ചിട്ട് പറഞ്ഞിട്ട് പഠിപ്പിക്കാം. ഓക്കെ.
ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് പാട്ട് പാടാൻ പോകുന്നത് ആടാട്.
നോക്കി, ആടാട് നമുക്ക് പാടാം. അതിലൊരു മിനിറ്റ് ഗായ്സ്, ഞാൻ ഇപ്പം വരുന്ന.
മൂത്രമൊഴിക്കാൻ പോകുന്നതായിരിക്കും.
ആ.
എന്തിനാ പോകുന്നേ? മുടിയിക്കാൻ. എപ്പം വീഡിയോ എടുക്കുന്നേ, എപ്പോൾ എന്ത് ചെയ്യുന്നേ? ഒന്ന് പൗഡർ ഇട്ടിട്ട് വരും, പിന്നെ മുടിയും ചിക്കിട്ട് വരും. ഗൈസ്, ഇത് കണ്ട നമ്മളെല്ലാം അവസ്ഥ. ഇപ്പോഴത്തെ പിള്ളേരെ ഒരു കാര്യം. അമ്പോ, ഇപ്പൊ കാണിച്ചേ. ആ, വേഗം വാ. കുറേ സമയം ഞാനിത് കാത്തിരിക്കുന്നു, ഇതുവരെ ഒരുങ്ങി തീർന്നിട്ടില്ല. ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പാടേ. അമ്പോ, ആ വരും. ഒരു മുട്ടി തെച്ച് വിട്ടിട്ട് വരും ഗൈസ്. കാണണ്ടേ നിങ്ങൾക്ക്? ഇതാണ് അവസ്ഥ.
ശബരിമല മലക്കേരി അടാടാടി വന്നു.
ഹരിവരാത്മജം ദേവമാ.
ആടാട് ആടാട് ആടാടാടാട്. ബാക്കി പാട്.
ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
ആടിക്കളിക്കുമ്പോളേ അമ്മ വാർമുടി കെട്ടുമ്പോളേ.
ആടിക്കളിക്കുമ്പോഴേ അമ്മ വാർമുടി കെട്ടുമ്പോഴേ അമ്മ ചൂടുന്നു വെക്കുമ്പോഴേ.
തളമിടിച്ചടക്ക ആടാട് ആടാട് ആടാടാടാട്. ആടമ്മേ ആടമ്മേ കാവിലകല്ലമ്മേ.
ആടിക്കളിക്കുമ്പോഴേ അമ്മ വാർമുടി കെട്ടുമ്പോഴേ, ആടിക്കളിക്കുമ്പോഴേ അമ്മ വാർമുടി കെട്ടുമ്പോഴേ, അമ്മ ചൂടുന്നു വെക്കുമ്പോഴേ താളം പിടിക്കണട്ടാ.
അമ്മ പാട്ട്.
മകളെ അമ്മ താളം പിടിച്ചടക്ക. ആടാട് ആടാട് ആടാടാടാട്.
ആടാടാടാട്.
ആടമ്മേ ആടമ്മേ.
കാവിലെ നല്ലമ്മേ.
ആടിക്കളിക്കും പെണ്ണേ.
ഗൈസ്, നിങ്ങൾക്കൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഇത് ആരെല്ലാം കൊണ്ട് ഇത് കണ്ട, ഇതാണ്.
ഇത് ഉണ്ണിപ്പാപ്പൻ കൊണ്ടുതന്നെ. ഇത് നിമേഷേട്ടൻ കൊണ്ടുതന്നെ. ഇത് നിമേഷേട്ടൻ കൊണ്ട്.
ഇത് മാലേന്റെ, മലക്ക് പോയവരോടെല്ലാം മാല കൊണ്ട് കൊടുത്തിട്ടുണ്ടായിന്. അതാണ് ഇങ്ങനെ ഇങ്ങനെ കാണുന്നത്. മാല, മാല ഇവന് ഇഷ്ടമുള്ള കാര്യമാണ് മാല, വാച്ച്, ബ്രേസ്ലെറ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ദിവസം സ്കൂളിൽ വാച്ച് കെട്ടിപ്പോണ്ടാന്ന് പറഞ്ഞിട്ട് ദേഷ്യം പിടിച്ച്, അതെന്താ പെൺകുട്ടിക്ക് മാത്രമാണോ വാച്ച് കെട്ടാൻ പറ്റുമെന്ന് ചോദിച്ച ആളാണ് ഗൈസ് ഇവൻ. അപ്പോൾ പെണ്ണായി ജനിക്കണ്ടായിരുന്നു, മാറിപ്പോയി, മാറിപ്പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. മാല ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ ശബരിമല മാല ഇഷ്ടമാണെങ്കിൽ അമ്പാടി ഫ്രീ ആയിട്ട്
ലൈക്കും ഒരു സബ്സ്ക്രൈബും ചെയ്തിട്ട് ഈ മാല ഓർഡർ ചെയ്ത്.
സ്റ്റാലിൻ ഓർഡർ, സ്റ്റാലിൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾ വാങ്ങിക്കോ ഗൈസ്.
നിങ്ങളെ വീട് എവിടെയാ ഇല്ലേന്ന് പറഞ്ഞെ അങ്ങോട്ട് ഞാൻ കൊണ്ടുത്തരും.
അതാണ്, ഇവനാണ് നിങ്ങൾക്ക് മാല തരുന്ന ആള്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എത്രയാണ് വരുന്നത്? ശബരിമല മാലകൾ എത്ര റേറ്റാണ് വരുന്നത്?
ഒരു 3.
3 രൂപ. ആർക്കും 3 രൂപക്ക് ശബരിമല മാല ഇവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാം. സ്റ്റാലിൻ്റെ ഒരു
മൂന്ന് പറഞ്ഞാൽ വെറും മൂന്നല്ല, 30.
30. ഓക്കെ, ചെറിയ റേറ്റേ വരുന്നുള്ളൂ. 30 രൂപക്ക് എൻ്റെ മകൻ നിങ്ങൾക്ക് മാല തരുന്നതായിരിക്കും. ഓർഡർ ചെയ്യേണ്ട ഇത് പറഞ്ഞു കൊടുക്കറാ, അഡ്രസ്സ് പറഞ്ഞു കൊടുക്കറോ?
കാടൻ തെരുവത്ത് ക്ഷേത്രം, അതിന്റെ തൊട്ട് ബാക്കിലെ പച്ച വീടാണ് എൻ്റെ വീട്. എല്ലാരും വന്നോളി, ഞാൻ തരാം. ഓക്കെ.
അപ്പം ഇത്രയേ ഉള്ളൂ. കുറേ നാളായി വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുന്നു, പക്ഷെ പറ്റിയില്ല. കുറേ തിരക്കായി, കുറേ കുറേ ഇഷ്യൂസ് ഉണ്ട്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ ഷോപ്പ് തുടങ്ങിയ ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കുറച്ച് ബാധ്യതകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് ഉറങ്ങാൻ പോകുന്ന കോല ഇത്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
നമ്മളെ തറ 20-നാണ്. 21-ന് തറ തുടങ്ങും, 22-ന് തറ കഴിയും. എല്ലാരും വന്നോളി.
ഓക്കെ, അമ്പാടീൻ്റെ വക ഞം ഞം ഉണ്ട്. അമ്പാടി എന്നാ സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കും?
ബിരിയാണി.
ഓക്കെ ഗൈസ്, അപ്പോൾ ഓക്കെ, ബൈ.
ബൈ.